നമുക്ക് നമ്മളുടെ ജീവിതത്തെ, ഭാരതത്തിൻ്റെ ജീവിതത്തെ നിർണയിച്ച മഹാപ്രതിഭകൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് വാൽമീകിയും വ്യാസനുമാണ് എന്ന് നമുക്ക് പറയാം. നമുക്കതിനു മുമ്പ് വേദേതിഹാ വേദങ്ങളുണ്ട്. നമുക്ക് ഇതിഹാസങ്ങൾക്ക് മുമ്പേ വേദങ്ങളുണ്ട്. വേദങ്ങൾ അപൗരുഷേയങ്ങളാണ് എന്നാണ് പറയുക. അത് പറഞ്ഞതാരാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്ത വിധത്തിൽ മന്ത്രദ്രഷ്ടാക്കളായിട്ടുള്ള മഹർഷിമാർക്ക് അത് സ്വാഭാവികമായി അവരുടെ മനസ്സിലേക്ക് ഉദിച്ചു വന്നിട്ട് അത് അവരുടെ അബോധത്തിൽ നിന്നുണർന്ന് നമ്മളിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ ആ മന്ത്രങ്ങൾ നമ്മൾ അതിൻ്റെ മന്ത്രത്തിൻ്റെ വക്താവ് ഇന്നാരാണ് എന്നല്ലാതെ അതിൻ്റെ പ്രോക്താവ് ആരാണ് എന്ന കാര്യത്തിൽ നമ്മൾ അന്വേഷിക്കാറില്ല. കാരണം അതങ്ങനെ താനേ ഉണ്ടായി വരുന്നതാണ്. വേദങ്ങൾക്ക് പിന്നാലെ ഉപനിഷത്തുക്കൾ ഉണ്ടാവുകയും ഉപനിഷത്തുക്കൾ വേദങ്ങളുടെ വ്യാഖ്യാനമായി തീരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവയെ നമ്മളുടെ സാമൂഹിക ജീവിതവുമായി, നമ്മളുടെ സാധാരണ ജീവിതവുമായി, മനുഷ്യൻ്റെ വൈകാരിക തലവുമായി ബന്ധപ്പെടുത്തി നമ്മളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ള ആദ്യത്തെ രണ്ട് മഹത്തായിട്ടുള്ള കൃതികൾ രാമായണവും മഹാഭാരതവുമാണ്. നമ്മൾ വിശ്വസിക്കുന്നത് വാൽമീകിയാണ് ആദ്യ കവി എന്നാണ്. രാമായണത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ പഠനം നടത്തിയിട്ടുള്ളവരിൽ ഒരാൾ ഇന്ത്യക്കാരനല്ല, ഫാദർ കാമിൽ ബുൽക്കെ എന്നയാളാണ്. അദ്ദേഹം ഇന്ത്യ രാമകഥ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം ആ പഠനം നടത്തുമ്പോൾ അദ്ദേഹം പറയും, ഒരുപക്ഷെ വാൽമീകിക്ക് മുമ്പും രാമകഥ ഉണ്ടായിരിക്കാം. വേദങ്ങളിൽ പല സ്ഥലത്തും രാമനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ പക്ഷേ അയോധ്യയിലെ നമ്മൾ കാണുന്ന രാമനാണോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. പക്ഷേ വാൽമീകി എന്ന കവി ശ്രീരാമൻ്റെ കഥ പറയുകയും ശ്രീരാമൻ്റെ ജീവിതത്തിൻ്റെ ജനനം മുതൽ അദ്ദേഹത്തിൻ്റെ സ്വർഗാരോഹണം വരെയുള്ള കഥ നമ്മളോട് പറഞ്ഞു കഴിയുമ്പോൾ അതൊരു ആദിമധ്യാന്ത പൊരുത്തമുള്ള മഹാജീവിതഗാഥയായി നമ്മളുടെ മുന്നിലെത്തുന്നു. അപ്പോൾ നമ്മൾ ആ സ്വാഭാവികമായും നമ്മളുടെ ഉള്ളിലുള്ള ചോദ്യം ആരാണ് ഈ വാൽമീകി എന്നാണ്. നമ്മളുടെ എല്ലാം മുന്നിൽ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി കഥകൾ. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകളിൽ ഒരുപാട് പേർക്ക് അക്ഷരം അറിഞ്ഞുകൂടായിരുന്നു. ഇന്ത്യയിലെ പുരാതന ജീവിതം നയിച്ചിരുന്ന ആളുകളിൽ പലർക്കും അക്ഷരം അറിഞ്ഞുകൂടായിരുന്നു. അവർക്ക് അക്ഷരം പഠിക്കാനുള്ള അർഹത ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല തരത്തിൽ. പക്ഷേ എല്ലാവരിലും രാമായണം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് എല്ലാവരിലേക്കും ഈ രാമായണം എത്തിയത്? എല്ലാവരിലേക്കും രാമായണം എത്തിയത് കാറ്റും വെളിച്ചവും എത്തുന്നത് പോലെയാണ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നാണ് രാമായണവും മഹാഭാരതവും നമ്മൾ കാണുന്ന കാവ്യങ്ങളും ഇതിഹാസങ്ങളും എല്ലാം എത്തിച്ചേരുന്നത്. വാൽമീകി എന്ന ഒരാളുണ്ടായിരുന്നു, ഒരു കവി ഉണ്ടായിരുന്നു. ആ കവി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ നമ്മളുടെ മുമ്പിൽ തമസാ നദിയുടെ തീരത്തുണ്ടായിട്ടുള്ള വലിയ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവം നമുക്കറിയാം.
വാൽമീകിയുടെ പൂർവ്വവൃത്താന്തം എന്ത് എന്ന് വാൽമീകി രാമായണം പറയുന്നില്ല. വാൽമീകി രാമായണത്തിൽ ചില ചില സ്ഥലങ്ങളിൽ വാൽമീകി പ്രത്യക്ഷപ്പെടുന്നുണ്ട് എങ്കിലും അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ വാൽമീകിയെ തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഷകളിൽ വിവിധ തരം രാമായണങ്ങളുണ്ടായി. കേരളത്തിൽ അധ്യാത്മരാമായണം എഴുത്തച്ഛൻ എഴുതി. അതിനു മുമ്പ് തന്നെ കണ്ണശ രാമായണം ഉണ്ടായി. നമ്മളുടെ കോവളം കവികളിൽ നിന്ന് രാമായണം ഉണ്ടായിട്ടുണ്ട്. രാമകഥ പാട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ രാമകഥകൾ എഴുത്തച്ഛന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ടുള്ള പല പല കഥകൾ പല ഭാഷകളിൽ പല രീതിയിലുണ്ടായിട്ടുള്ള കഥകളിലൊക്കെ ചിലയിടത്തെല്ലാം വാൽമീകി എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് കഥ പറയുന്നുണ്ട്. കൃത്തിവാസ രാമായണത്തിൽ അങ്ങനെ ഒരു കഥയുണ്ട്. കമ്പരാമായണം പോലെയുള്ള കൃതികളിൽ അത്തരം കഥയുണ്ട്. പക്ഷേ നമ്മളുടെ വാൽമീകി രാമായണത്തിൽ അതിനുള്ള ഒരു കഥയില്ല, വാൽമീകി എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ച്. അത്തരമൊരു കഥ നമ്മളോട് പറയുന്നത് എഴുത്തച്ഛനാണ്. അത് വാൽമീകി തന്നെ ശ്രീരാമനോട് പറയുന്നതായിട്ടാണ്. ശ്രീരാമൻ്റെ വനവാസം ആരംഭിക്കുന്ന ആദ്യഘട്ടത്തിൽ വാൽമീകി ശ്രീരാമനെ സന്ദർശിക്കുകയും ശ്രീരാമനെ സന്ദർശിക്കുമ്പോൾ ശ്രീരാമൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങയുടെ പേരിൽ നിന്നാണ് എനിക്ക് ഈ മോക്ഷമുണ്ടായത് എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ കഥ പറയുന്നത്. വനത്തിലൊക്കെ അലഞ്ഞു നടന്നിരുന്ന രത്നാകരൻ എന്ന ഒരു രാക്ഷസനായിരുന്നു അദ്ദേഹമെന്നാണ്. ആ പേരിൽ തന്നെ അടങ്ങിയിട്ടുണ്ട് വലിയ ഒരു ധ്വനി. രത്നമടക്കം ചെയ്തിരുന്ന ആളാണ് അദ്ദേഹം. കാട്ടാളനായി സഞ്ചരിക്കുമ്പോഴും ഏത് കാട്ടാളത്തം നമ്മളുടെ ഉള്ളിലുള്ളപ്പോഴും അതിനകത്ത് നമ്മൾക്ക് വിമോചനത്തിനുള്ള, നമ്മളുടെ ബോധോദയത്തിനുള്ള, നമുക്ക് സ്വയം വിമലീകരിക്കാനുള്ള രത്നങ്ങൾ നമ്മളുടെ ഉള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് ആ പേര് നമ്മളെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കാട്ടാളനായിരിക്കുമ്പോൾ അദ്ദേഹം സപ്തർഷികളെ വഴിയിൽ തടഞ്ഞുവെന്നും ആ സപ്തർഷികൾ അദ്ദേഹത്തോട് നീ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലമൊക്കെ നിൻ്റെ കുടുംബത്തിലുള്ളവർ പങ്കുവയ്ക്കുമോ എന്ന് ചോദിച്ചുവെന്നും അദ്ദേഹം അത് പോയി ഈ രത്നാകരൻ എന്ന കാട്ടാളൻ പോയി ചോദിച്ചു ഭാര്യയോടൊക്കെ, നിങ്ങളെൻ്റെ ഈ പാപത്തിൻ്റെ പങ്ക് ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അതില്ല, നിങ്ങൾ ഞങ്ങളെ പുലർത്തേണ്ടത് നിങ്ങളുടെ ധർമ്മമാണ്, അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്നു, പക്ഷേ അതിൽ പാപമുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾ തന്നെ വേണം അനുഭവിക്കാൻ എന്ന് പറഞ്ഞുവെന്നും അത് മഹർഷിമാരോട് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് അവർ നൽകിയ ഉപദേശമനുസരിച്ച് അദ്ദേഹം ദീർഘകാലം വർഷങ്ങളോളം ആയിരത്താണ്ടുകൾ അദ്ദേഹം തപസ്സിലിരുന്നുവെന്നും അദ്ദേഹത്തെ ഒരു വൽമീകം വന്ന് മൂടിയെന്നും ആ വൽമീകത്തിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് അദ്ദേഹം ചിതൽപ്പുറ്റാണ് വൽമീകം, ആ ചിതൽപ്പുറ്റിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അദ്ദേഹം വാൽമീകിയായി എന്നുമാണ്. ആന്തരധ്യാനമാണ്, അനേക കാലം നീണ്ടു നിൽക്കുന്ന ആന്തരധ്യാനം. ജീവിതത്തിൻ്റെ തിരിച്ചറിവുകളിൽ നമുക്കുണ്ടാകുന്ന അത്തരം അഗാധമായ നമ്മളുടെ അന്വേഷണത്തിൻ്റെ, അവനവനെ അന്വേഷിക്കലിൻ്റെ ഫലമായിട്ടാണ് നമ്മളിൽ നിന്ന് ബോധമുണ്ടാകുന്നത്, അത്തരം ബോധോദയമുണ്ടാകുന്നത്. വാൽമീകിയിൽ അങ്ങനെ ബോധോദയമുണ്ടാകുന്നു. ആ ബോധോദയമുണ്ടാകുമ്പോൾ കാട്ടാളനിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിവർത്തനമാണ്. എന്താണ് കാട്ടാളൻ്റെ കാട്ടാളൻ്റെ പ്രത്യേകത? കാട്ടാളൻ വേട്ടക്കാരനാണ്. വേട്ടക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയാളുടെ മുന്നിൽ വരുന്നത് തൻ്റെ ഇരയാണോ എന്ന് മാത്രം അയാൾക്ക് പരിശോധിച്ചാൽ മതി, മറ്റൊന്നും അയാൾ പരിശോധിക്കേണ്ടതില്ല.
അതുകൊണ്ടല്ലോ കുമാരനാശാൻ പറഞ്ഞത്, വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്ന് കപോതമെന്നും എന്ന് പറഞ്ഞത്. അയാളുടെ മുന്നിൽ വരുന്നത് പ്രാവാണോ പരുന്താണോ എന്ന് നോക്കേണ്ടതില്ല, എനിക്കത് കൊല്ലാൻ പര്യാപ്തമാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിൽ നിന്ന് മനുഷ്യനാവാനുള്ള വലിയ പരിവർത്തനമാണ് വാൽമീകി എന്ന നിലയിൽ സംഭവിക്കുന്നത്, കാട്ടാളനിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം തമസാ നദിയുടെ തീരത്ത് സഞ്ചരിക്കുമ്പോൾ ഇണചേർന്നിരുന്ന രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തിയത്, ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തിയത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ശോകം ശ്ലോകമായി പിറന്നത്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. കാമമോഹിതങ്ങളായിരിക്കുന്ന ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ അല്ലയോ നിഷാദ, അല്ലയോ വേട, നിനക്ക് സമീ സമീപകാലത്ത് തന്നെ അന്ത്യമുണ്ടാകട്ടെ എന്നോ മൃത്യു ഉണ്ടാകട്ടെ എന്നോ നിനക്ക് സമാധാനമുണ്ടാകാതെ പോകട്ടെ എന്നോ പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ആ ശ്ലോകമുണ്ടാകുന്നത്. അത് മനുഷ്യൻ്റെ പരിവർത്തനമാണ്. മനുഷ്യൻ ആ തരത്തിൽ അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് താനേ കവിത പിറക്കുന്ന വളരെ ദുഃഖപൂർണമായ മുഹൂർത്തത്തിലാണ് മനുഷ്യൻ ശരിക്കും വലിയവനായി തീർന്നത്, മനുഷ്യനായി തീർന്നത്, സഹാനുഭൂതിയുള്ളവനായി തീർന്നത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് വാൽമീകിയുടെ ഈ ജന്മകഥ.